നിലമ്പൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ച പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. മമ്പാട് സ്വദേശി കോലോത്തുംകുന്ന് തയ്യിൽ മുഹമ്മദ് ആദിലാണ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായത്.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ മോഷ്ടിച്ച പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മമ്പാട് കോലേത്തുംകുന്ന് തയ്യിൽ മുഹമ്മദ് ആദിലിനെയാണ് നിലമ്പൂർ S H O A N സാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വാളയാറിൽ വെച്ചാണ് പ്രതിയെയും വാഹനവും കസ്റ്റഡിയിലെടുക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് വാഹനം മോഷണം പോയത്. നിലമ്പൂർ നല്ലംതണ്ണി ഇർഷാദിന്റെ വീട്ടുമുറ്റത്തു നിന്നുമാണ് കാർ മോഷണം പോയത്. ഇയാളുടെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ഷവർലെറ്റ് ടവേര കാറാണ് പ്രതികൾ മോഷ്ടിച്ചത്. സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. വാഹനത്തിന് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വിലമതിക്കുമെന്ന് പോലീസ് അറിയിച്ചു. നിരവധി വാഹനമോഷണ കേസിലെ പ്രതിയാണ് അറസ്റ്റിലായ മുഹമ്മദ് ആദിൽ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ ഗിരീഷ് കുമാർ, മുജീബ്, സി പി ഒമാരായ ജിതിൻ, അജിത്, ഷൗക്കത്ത്, ഡ്രൈവർ നൌഷാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Nilambur.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.